ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായി ഓൺ വോയിസിൽ ചെയ്ത വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഈത്തപ്പഴത്തിനെ കുറിച്ചാണ്. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദുബായ് വാട്ടർഫ്രണ്ട് മാർക്കറ്റിൽ ഈത്തപ്പഴം വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. അവിടെ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പല തരത്തിലുള്ള വെറൈറ്റി ഈത്തപ്പഴങ്ങൾ അവിടെ കിട്ടുന്നതാണ്. ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഈത്തപ്പഴം ഇന്ന് ലോകത്തുള്ള എല്ലാ രാജ്യക്കാരും ഒരുപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. UAE ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം വിൽക്കുന്ന മാർക്കറ്റുകളിൽ ഒന്നാണ് ദുബായിലെ വാട്ടർഫ്രണ്ടിലെ ഈ കടകൾ. പല അസുഖങ്ങൾക്കും മരുന്നായും ഈത്തപ്പഴത്തെ ആളുകൾ ഉപയോഗിക്കാറുണ്ട്. UAE നാടൻ പഴങ്ങൾ ചൂട് സമയത്താണ് ഇവിടെ മാർക്കറ്റിൽ എത്തുന്നത്. ഏത് പ്രായക്കാർക്കും ഒരുപോലെ കഴിക്കാവുന്ന ഒന്നാണ് ഈത്തപ്പഴം. ഈത്തപ്പഴത്തെ പോലെ തന്നെ ഈത്തപ്പഴത്തിൻ്റെ സിറപ്പും ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ട ഒന്നാണ്. ആരോഗ്യപരമായ ഉന്മേഷം നൽകുന്ന ഒന്നാണ് ഈത്തപ്പഴത്തിൻ്റെ സിറപ്പ്. മലയാളികൾ ഉൾപ്പെടെ മറ്റു രാജ്യക്കാർ നാട്ടിലേക്ക് അവധിക്ക് പോകുമ്പോൾ ഒരുപാട് ഈത്തപ്പഴങ്ങൾ ഇവിടെ നിന്നും കൊണ്ടുപോകാറുണ്ട്. ഇവിടെ ഹോൾസെയിലായും റീറ്റെയിലായും ഈത്തപ്പഴം ലഭിക്കുന്നതാണ്.
ഇജാസ്,
ഹായ്.
ഇത് എൻ്റെ ഫ്രണ്ട് ഇജാസ്. ഇജാസ് ഈത്തപ്പഴത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളോട് വിശദമാക്കി തരും. അത് നമുക്ക് ഇജാസിനോട് ചോദിക്കാം. ഇജാസ്, ഇത് ഏത് ഈത്തപ്പഴം?
ഈ ഈത്തപ്പഴത്തിൻ്റെ പേര് മജ്ദൂൽ എന്നാണ്. ഇത് ഫലസ്തീൻ എന്ന രാജ്യത്തു നിന്ന് വരുന്നതാണ്. നല്ല ഫ്ലഷ് ആയിട്ടുള്ള പഴം. ഡേറ്റ്സിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പഴം. ഇതിൻ്റെ പേര് മജ്ദൂൽ എന്ന് തന്നെയാണ്. ഇത് സൗദി എന്ന് പറഞ്ഞ രാജ്യത്തു നിന്ന് വരുന്നതാണ്. ഷുഗർ കുറച്ച് കുറഞ്ഞ പഴമാണ്. അതായത് ഷുഗർ പേഷ്യൻസ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പഴമാണ്. നാച്ചുറലൈസ്ഡ്.
ഇതിൻ്റെ പേര് സഫാവി എന്നാണ്. ഇത് മദീന എന്ന് പറയുന്നതാണ്, സൗദിൻ്റെ. നമ്മളെ നാട്ടിൽ പോകുന്ന മലയാളികളൊക്കെ ഒരുപാട് കൊണ്ടുവന്ന പഴമാണ്. ബ്ലഡ് കൗണ്ടിങ്ങിനൊക്കെ പറ്റിയ സാധനമാണ്. ഡെയിലി ഒരു മോർണിംഗിൽ ഒരു 3-4 പീസായി കഴിക്കാൻ പറ്റിയ പഴമാണ് ബ്ലഡ് കൗണ്ടിങ്ങിന്. ഓക്കെ. ഇതിൻ്റെ പേര് മബ്രൂം എന്നാണ്. ഇത് സൗദീൻ്റെ മദീനൻ്റെ ടൈപ്പ് പഴമാണ്. ഒരു ക്യാരമൽ ടേസ്റ്റ് വരുന്ന പഴമാണ്. നല്ല കട്ടിയാണ് കേട്ടോ അതിൻ്റെ സ്കിന്നിന്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇത് അജുവ. അജുവ മദീനയിലെ പഴമാണ്. നമുക്കെല്ലാം അറിയാം, അജുവ പ്രോപ്പർലി മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന പഴമാണ്. നമ്മുടെ എസ്പെഷ്യലി ഹാർട്ട് പോക്കിനും പിന്നെ ബ്ലഡ് കൗണ്ടിങ്ങിനും പിന്നെ അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ തുടക്കത്തിൽ ഭാഗത്ത് വരെ കഴിക്കുന്ന ഒരു മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന പഴമാണ്. ഡെയിലി ഒരു 3, 7, 5 ആ ഒരു ഒറ്റ സംഖ്യ രീതിയിലാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ധാരാളം പേർക്ക് രോഗം ശിഫയാക്കുന്ന ഒരു മരുന്ന് കൂടിയാണ് ഈ അജ്വ എന്ന് പറയുന്ന മരുന്ന്. ഇത് ഫ്രഷ് ടൈപ്പ് പഴമാണ്. ഇതിപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഫ്രീസർ ഇരുന്നിട്ട് വരുന്നതാണ്. ഇതിൻ്റെ പേര് ബറഹി എന്നാണ്. ഇത് ഇവിടുത്തെ തന്നെ ലോക്കൽ പഴമാണ്.
ഇതിന് ഇഫ്താർ സൈം. ഇഫ്താർ സൈം എന്ന് പറഞ്ഞാൽ ഇത് റംസാന് മാത്രം കൂടുതലായിട്ട് പോകുന്നൊരു സാധനമാണ്. ഈ അറബി വീട്ടുകളിൽ നിന്നൊക്കെ പള്ളിയിലേക്ക് ഹദിയ കൊടുക്കാനും പിടിക്കാനൊക്കെ പള്ളിയിൽ നോമ്പ് തുറക്കാനൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ പോകുന്നൊരു സാധനമാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ റംസാൻ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് പോകുന്ന കാർട്ടൂൺ വെച്ചിട്ട് ഇതിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് പോകുന്ന സാധനം ഇതാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കേരളത്തിലൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, എക്സ്പോർട്ടിങ് ഉണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ഇതാണ് നമുക്ക് റംസാന് കൂടുതൽ പോണത്.
ഇതിൻ്റെ പേര് സുക്കരി എന്നാണ്. ഇത് സൗദിൻ്റെ കെസീം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നതാണ്. ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള പഴമാണിത്. അറബികൾ ഏറ്റവും കൂടുതലായിട്ട് കഴിക്കുന്നതും ഈ പഴം തന്നെയാണ്. പിന്നെ അടുത്തായിട്ടുള്ളത് ഇറാൻ്റെ ടൈപ്പ് പഴമാണ്. ഇതിൻ്റെ പേര് ബാം. ഇത് ഇറാനിൽ നിന്ന് വരുന്നതാണ്. ഇത് നല്ല സൂപ്പർ ഫ്ലഷി ആയിട്ടുള്ള പഴമാണ്. തോട് ഭാഗം ഡ്രൈയും ഉള്ളു നല്ല ഫ്ലഷി ആയിരിക്കും. കഴിക്കാൻ നല്ല മധുരമുള്ളതായിരിക്കും. അതുപോലെ തന്നെ ഇത് സഗായി. ഇത് മദീനയുടെ ടൈപ്പ് പഴം വരുന്നതാണ്. ഷുഗർ പേഷ്യൻറ്റിനൊക്കെ കഴിക്കാൻ പറ്റിയ പഴമാണ്. മധുരം കുറച്ച് കുറഞ്ഞ പഴമാണ്. ഇത് അത്തിപ്പഴം. ഇത് അഫ്ഗാൻ്റെ ടൈപ്പ് വരുന്നതാണ്. ഖുറാനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് വത്തീൻ വസൈത്തൂൻ വത്തൂര് സീനീൻ. ഇതാണ് അത്തിപ്പഴം. അത്തിപ്പഴം 3 ടൈപ്പ് വരുന്നുണ്ട്. ഇത് സിറിയ എന്ന് പറഞ്ഞ രാജ്യത്ത് നിന്ന് വരുന്നതാണ്. ഇത് ഫ്രഷ് ടൈപ്പാണ്. ഇത് 7 മാസം 7 മാസം കൂടുമ്പോൾ സീസണിൽ വരുന്ന പഴമാണ്. അതുപോലെ തന്നെ അടുത്ത് തുർക്കീൻ്റെ പഴം വരുന്നുണ്ട്. ഇത് തുർക്കീൻ്റെ ടൈപ്പ് വരുന്നതാണ് അത്തിപ്പഴം.
ഓക്കെ.
ഈത്തപ്പഴം കൂടാതെ ഈത്തപ്പഴത്തിൻ്റെ സിറപ്പുമുണ്ട്. അതിനെക്കുറിച്ച് എൻ്റെ ഫ്രണ്ടായ ഷംസീർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
ഷംസീർ.
ഷംസീർ, അതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഇത് എവിടെ നിന്ന് വരുന്നതെന്നൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറയണം.
ഇത് ഈത്തപ്പഴ സിറപ്പാണ്. സിറപ്പ് ഇത് ഈത്തപ്പഴത്തിൻ്റെ ചാറെന്ന് പറയും. ഈ സാധനം കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ കുട്ടികൾക്ക് പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ, അതുപോലെ പുഡിങ് ഐറ്റംസുകൾ ഉണ്ടാക്കാൻ, അങ്ങനെ കുറേ ഐറ്റംസുകൾക്ക് ഇത് യൂസ് ആവുന്നുണ്ട്. ഈത്തപ്പഴം പോലെ തന്നെ ഈത്തപ്പഴത്തിൻ്റെ ചാറും ഈത്തപ്പഴത്തിനെക്കാട്ടി ഒന്നുകൂടി ക്വാളിറ്റി കൂടിയതായിരിക്കും, ഉപയോഗിക്കാനും സുഖമാണ്. പിന്നെ ജ്യൂസ് അടിക്കാൻ, പാല് മിക്സ് ചെയ്ത് ജ്യൂസ് അടിക്കാനും ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഡയറക്റ്റ് കഴിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. പലവിധ യൂസുകളാണ് ഓരോ ആൾക്കാർക്ക് അനുയോജ്യമായ രീതിയിൽ ഓരോരുത്തർ യൂസ് ചെയ്യുന്നുണ്ട്. വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ലോക്കലാണ്. ഇത് അലൈൻ പ്രോഡക്റ്റാണ്. ഒന്ന് റാസൽ ഖൈമയാണ്. രണ്ട് തരം പ്രോഡക്റ്റാണ് ഇപ്പോൾ ഓൾറെഡി നാല് തരം പ്രോഡക്റ്റ് ഉണ്ട്. പക്ഷേ കുറച്ച് മാർക്കറ്റിൽ ബെസ്റ്റായിട്ട് നിൽക്കുന്ന രണ്ട് പ്രോഡക്റ്റാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഇത് അർദ്ധ, ഇത് പ്രോഡക്റ്റ് ഇറാനാണ്. ഇത് എള്ള്, കടല എന്നിവയൊക്കെ കൂടിയിട്ടുള്ളൊരു മിശ്രിതമാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പീനട്ട് ബട്ടർ ടേസ്റ്റാണ്. ഇത് ഉപയോഗിക്കുന്നത് ഒരു ട്രഡീഷണലാണ്. ഇവിടുത്തെ ലോക്കൽസാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇത് ഈത്തപ്പഴത്തോട് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്ന ഒരു സംഭവമാണ്.
ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.